ഇതൊരു അടിപൊളി ഡ്രിങ്കാണ്. ഇത് ബാർലരി എന്ന് പറയും. യൂറിനറി ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനോ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖത്തിനും നമുക്ക് ഇത് നല്ലതാണ്. ഇതാണത് ബാർലരി. നമുക്ക് ധന്യയിലും എല്ലായിടത്തും ഇത് കിട്ടും. ഇത് ഇത്രയും എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി ഒരു ഏകദേശം ഇത്രയും വെള്ളത്തിൽ വെക്കാം. ഒരു 1 ലിറ്റർ 2 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഇത്രയും മതി. ഇത് നമ്മൾ വെച്ചിരുന്ന് ഇങ്ങനെ കുടിച്ചുകൊണ്ടങ്ങിരുന്നാൽ മതി. ഒരു വൈകുന്നേരം വരെയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നാൽ കുഞ്ഞുങ്ങൾക്കായാലും എപ്പം എന്തോ ഒരു പ്രശ്നത്തിനും നമുക്ക് നല്ലതാണ്. ജലാംശം ഇപ്പോൾ ഈ ചൂട് സമയം കൂടെ അല്ലേ, ചൂട് സമയത്ത് എന്തുകൊണ്ട് ഇത് വെറുതെ ആയാലും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. അസുഖങ്ങൾ വരാതിരിക്കും. നമ്മൾ ജലാംശത്തിൻ്റെ കുറവ് കൊണ്ട് വരുന്ന ആ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ് ഈ ബാർലരി. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. Thanks.